നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് ഉടൻ ഇറങ്ങുമെന്നും ഇവിടെ ചില നിർണായക അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ള കിംവദന്തി വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ഒന്നും അതാണ്. തൃശ്ശൂരിൽ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് എ സി മൊയ്തീൻ മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത്, തോമസ് ഐസക്ക് കിഫ്ബി കേസിൽ അഞ്ച് തവണയിലധികം സമൻസ് അയച്ചിട്ടും ഹാജരാകാതെ കോടതിയിൽ നിന്ന് ഇളവ് നേടി മുന്നോട്ട് പോവുകയാണ്. കിഫ്ബിയുടെ പേരിൽ തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടും എന്നുള്ള വേറൊരു പ്രചാരണവും നടക്കുന്നുണ്ട്. ഇത് കാര്യമായി തന്നെ ചെറിയ കവല പ്രസംഗങ്ങളിലൊക്കെ ഉന്നയിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിലാണ് കേരളത്തിൽ അവർ വരുമോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. മുഖ്യമന്ത്രി ഇന്ന് മലബാറിലേക്കുള്ള യാത്രയ്ക്കിടയിൽ തൃശ്ശൂരിലിറങ്ങി എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള പി കെ ബിജു അടക്കം പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് അറസ്റ്റിന് മുന്നോടിയായി കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിച്ച് ഒരുങ്ങുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ചാനലുകൾ വ്യാപകമായി ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് പത്തനംതിട്ടയിലേക്കും ഈ കാര്യം ഉന്നയിക്കുന്നത്. പത്തനംതിട്ടയിൽ കേന്ദ്രത്തിൻ്റെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രത്യേക ഇറക്കുമതിയായ അനിൽ ആന്റണിയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അനിൽ ആന്റണിയെ ജയിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും എന്നാണ് നിലവിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പി സി ജോർജ് അനിൽ ആന്റണിക്കെതിരെ പ്രചാരണത്തിന് വരാണ്ട് വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നാൽ മതി എന്ന് നേതൃത്വം പറയുകയും അബദ്ധം വലതും വിളിച്ചു പറഞ്ഞ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്ന മറ്റൊരു കാര്യം, കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രനെതിരെ ബി ജെ പി ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അഭാവത്തിൽ കൊല്ലത്തെ ബി ജെ പി പ്രവർത്തകർ, അണികൾ, അനുഭാവികൾ എല്ലാം നിരുത്സാഹത്തോടെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നിർജ്ജീവമായി ഇരിക്കുകയാണ് എന്നുള്ള വാർത്ത വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചയൂണിനെത്തുകയും പ്രധാനമന്ത്രി ആഗോളം പുകഴ്ത്തുകയും ചെയ്ത പ്രേമചന്ദ്രനുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റാണ് കൊല്ലത്ത് നടക്കാൻ പോകുന്നത്. ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ ഏറ്റവും അവസാനം അവിടെ നൽകും എന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ കെ എൻ എ ഖാദറിനെതിരായി ബി ജെ പി കൊടുത്തതുപോലുള്ളൊരു സമ്മാനം അവിടെയും കൊടുക്കും എന്നുമുള്ളതാണ്. ഇങ്ങനെ ആകെയുള്ള അന്തിമ പ്ലാനിംഗ് കേരളത്തെ സംബന്ധിച്ച് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലുണ്ട് എന്നാണ് ഏറ്റവും അവസാനം വരുന്ന വാർത്ത. അതിൻ്റെ തുടർച്ചയായി അറസ്റ്റുകളാണ് പ്രധാനപ്പെട്ട ചർച്ചയാകുന്ന വിഷയം. തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിനോട് തോമസ് ഐസക്ക് പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കിഫ്ബി കേസിലാണല്ലോ അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നത്. തോമസ് ഐസക്കിൻ്റെ പ്രതികരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്നെ ഇ ഡി ഇപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നാണ് യു ഡി എഫുകാർ വീട് വീടാന്തരം കയറിയിറങ്ങി പറഞ്ഞു നടക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ഗതിയായിരിക്കും അത്രേ എനിക്കും. നല്ല കഥയായി. എന്നെ ഇപ്പം അറസ്റ്റ് ചെയ്യും, കിഫ്ബിയെ ഇടിക്കൂട്ടിൽ കയറ്റും എന്നൊക്കെ എത്ര കാലമായി കേൾക്കുന്നതാണ്. ഇതുവരെ ഒന്നും നടന്നില്ല. സമൻസുകൾ പലത് അയച്ചു. ഞാൻ കോടതിയെ സമീപിച്ചു. അറസ്റ്റ് ചെയ്യുന്നത് പോകട്ടെ, എന്നെ ചോദ്യം ചെയ്യുന്നത് എന്തിന് എന്ന ചോദ്യം കോടതി ആവർത്തിച്ച് ചോദിച്ചിട്ട് പോലും ഇ ഡിക്ക് മറുപടിയില്ല. ഏറ്റവും ഒടുവിലോ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണോ വേണ്ടയോ എന്ന് എനിക്കു തീരുമാനിക്കാം എന്നാണ് കോടതി പറഞ്ഞത്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല, വരട്ടെ, നമുക്ക് നോക്കാം.
ഞാൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നൊന്നുമില്ല, ആരിൽ നിന്നും ഓടി ഒളിക്കാനും ശ്രമിക്കുന്നില്ല. ഇവിടെ തന്നെയുണ്ട്, നട്ടെല്ല് നിവർത്തി ശിരസുയർത്തി തന്നെയാണ് നിൽക്കുന്നത്. എന്താണ് ഈ ആത്മവിശ്വാസത്തിന് അടിസ്ഥാനം? ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ബോധ്യമാണ്, ഒരഴിമതിയും കാണിച്ചിട്ടില്ല എന്ന ബോധ്യമാണ്. അതുകൊണ്ട് ആരെ പേടിക്കണം, എന്തിനു പേടിക്കണം എന്ന് വെച്ച് ഇ ഡിയെ കാണിച്ച് ഇങ്ങോട്ട് വിരട്ടാനൊന്നും നോക്കണ്ട. പൗരൻ എന്ന നിലയിൽ എനിക്കും അവകാശങ്ങളുണ്ട്. അത് സംരക്ഷിക്കാനാണ് കോടതിയെ സമീപിച്ചത്. എൻ്റെ വാദങ്ങൾക്കും നിലപാടുകൾക്കും നിയമത്തിൻ്റെ പിൻബലമുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായതുകൊണ്ടാണ് ഇ ഡിയുടെ ആവശ്യത്തിന് കോടതിയുടെ അംഗീകാരം കിട്ടാത്തത്. നാൾ വഴി ഒന്ന് ലളിതമായി പരിശോധിച്ചാലോ? കഴിഞ്ഞ രണ്ട് കൊല്ലമായി കിഫ്ബിയുടെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുകയാണ്. എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചു. ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് സർക്കസായിരുന്നു ആദ്യം. കിഫ്ബിയുടെ കരാറുകാരിൽ നിന്ന് സ്രോതസ്സിൽ നികുതി പിടിച്ചില്ല എന്നായിരുന്നു. കരാറുകാരെ നിയോഗിച്ചത് അതത് എസ് പി വികളാണ്. എസ് പി വികൾക്ക് കിഫ്ബി പണം കൈമാറിയപ്പോൾ ആദായ നികുതി തുക കൃത്യമായി ബില്ലിൽ കാണിച്ചിരുന്നു. ഇതെല്ലാം ഓൺലൈൻ വിനിമയങ്ങളാണ്. അതിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന പരിശോധന പാസ്വേഡ് വാങ്ങി ആദായ നികുതി ഓഫീസിലിരുന്ന് ചെയ്യാവുന്നതേയുള്ളൂ. ഈ മാർഗം വേണ്ട എന്ന് വെച്ചാണ് സംസ്ഥാന മേധാവിയുടെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘം ഒരു ദിവസം മുഴുവൻ മാധ്യമപ്രവർത്തകരെ മുഴുവൻ ആനയിച്ചു വരുത്തി കിഫ്ബി ഓഫീസ് പരിശോധിച്ചത്. എന്നിട്ടോ ഒരു ക്രമക്കേടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് കുരുക്കുമുറുക്കാൻ ഇ ഡി ഇറങ്ങിയത്. ഉദ്യോഗസ്ഥരെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുക, ഒരേ രേഖകൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുക, അന്വേഷണം എന്ന പേരിൽ സംശയ നിഴൽ നിരന്തരം നിലനിർത്തുക, ഇവയായിരുന്നു പരാക്രമണങ്ങൾ. എനിക്കും കിട്ടി ഇ ഡിയുടെ സമൻസ്. മന്ത്രിയായിരുന്ന കാലത്ത് ഔദ്യോഗിക പദവിയുടെ ഭാഗമായി കിഫ്ബി വൈസ് ചെയർമാനായിരുന്ന ഞാൻ സകലമാന കണക്കും രേഖകളും കൊണ്ടു ചെല്ലാനായിരുന്നു ഉത്തരവ്. പിന്നീട് അത് മാറ്റി മറ്റൊന്ന് തന്നു. കുടുംബാംഗങ്ങളുടെയും മന്ത്രിയായിരിക്കെ ഡയറക്ടറായ കമ്പനികളുടെ കണക്കുകളും മറ്റും കൊണ്ടു ചെല്ലണം എന്നായിരുന്നു അടുത്ത ഇണ്ടാസ്. അതോടെയാണ് നീതി തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി സമൻസ് തുടർ നടപടികൾ സ്റ്റേ ചെയ്തു. എൻ്റെയും കിഫ്ബിയുടെയും വാദങ്ങൾക്ക് മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഇ ഡിയോട് കോടതി ആവശ്യപ്പെട്ടു. മാസങ്ങൾ വേണ്ടി വന്നു അവർക്ക് അത് കൊടുക്കാൻ. എത്രയോ തവണ കേസ് മാറ്റിവെപ്പിച്ചു. ഒടുക്കം കോടതി കടുപ്പിച്ചപ്പോൾ മറുപടി കൊടുത്തു. മസാല ബോണ്ട് പണം നിഷിദ്ധമായ മേഖലകളിൽ മുടക്കുന്നുണ്ട് എന്നതായി അന്വേഷണ വിഷയം. അപ്പം ഞങ്ങൾ പറഞ്ഞു, ആർ ബി ഐ നിഷ്കർഷിക്കുന്ന പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് കൃത്യമായി കൊടുക്കുന്നുണ്ട്, ഇ ഡിക്കും നേരത്തെ കൊടുത്തിട്ടുണ്ട്. മസാല ബോണ്ട് പണം ആർക്ക് എന്തിനു കൊടുത്തു, ഏതു ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ആരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകി, ഇതെല്ലാമുള്ള നിശ്ചിത ഫോറത്തിലുള്ള ആർ ബി ഐ നിഷ്കർഷിക്കും വിധം സാക്ഷ്യപ്പെടുത്തിയ സ്റ്റേറ്റ്മെന്റാണ് കൊടുക്കുന്നത്. ഒരു തർക്കവും ആരും പറഞ്ഞിട്ടില്ല. ഇനി ഇതുതന്നെ ഇ ഡിക്കും കൊടുത്തല്ലോ, അവർ എന്തെങ്കിലും കണ്ടുപിടിച്ചോ? ഇല്ല. വീണ്ടും അത് കോടതിയിൽ സമർപ്പിച്ചു. ഈ ഘട്ടത്തിൽ കോടതി ആർ ബി ഐയെ സ്വമേധയാ കക്ഷി ചേർത്തു. വിശദമായ സത്യവാങ്മൂലം കൊടുക്കാൻ അവരോടും ആവശ്യപ്പെട്ടു. ആ സത്യവാങ്മൂലം ഇ ഡിയുടെ വാദമുഖങ്ങൾക്കേറ്റ കനത്ത പ്രഹരമായി. നിയമവിരുദ്ധമായ ഒരു കാര്യവും ചൂണ്ടിക്കാണിക്കാൻ ആർ ബി ഐക്കും കഴിഞ്ഞില്ല. ചട്ടപ്രകാരം തന്നെയാണ് കിഫ്ബി മസാല ബോണ്ടിന് അപേക്ഷിച്ചത്. ആർ ബി ഐ ചട്ടപ്രകാരം എൻ ഒ സിയും നൽകിയിരുന്നു. അതനുസരിച്ചാണ് മസാല ബോണ്ട് വഴി പണം സമാഹരിച്ചത്. അതിന് ലോൺ രജിസ്ട്രേഷൻ നമ്പർ അനുവദിക്കുകയും ചെയ്തു. നിശ്ചിത ഫോമിൽ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണത്തിൻ്റെ വിനിയോഗം സംബന്ധിച്ച കണക്കുകൾ കൃത്യമായി നൽകുന്നുണ്ട്.
ആർ ബി ഐ ഇക്കാര്യം വ്യക്തമാക്കി. അതോടെ കോടതി ഒരു പ്രധാന കാര്യം ഇ ഡിയോട് ചോദിച്ചു. മസാല ബോണ്ട് ഇറക്കി രാജ്യത്ത് മറ്റേതെങ്കിലും സ്ഥാപനം വായ്പ എടുത്തിട്ടുണ്ടോ? അവരെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും അന്വേഷണം നടത്തുന്നുണ്ടോ? ഇ ഡിക്ക് മിണ്ടാട്ടമില്ല. മിണ്ടാട്ടമില്ലാത്ത ഇ ഡിയോട് അത് പറയണം എന്ന് തന്നെ കോടതി നിഷ്കർഷിച്ചു. ഈ കേസിൽ ഇ ഡിയുടെ പയറ്റ് ഇതുവരെ ഫലിച്ചിട്ടില്ല. ആരും ഇ ഡിക്ക് മുന്നിൽ തലചൊറിഞ്ഞു നിൽക്കാനും പോകുന്നില്ല. ഈ കേസിൽ എന്നെ ഇ ഡി അകത്താക്കുമെന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമർപ്പിച്ച ഒരു വാദങ്ങളെയും ഖണ്ഡിക്കാൻ ഇ ഡിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചോദ്യം ചെയ്യാനുള്ള കാരണം പോലും കോടതിയെ ബോധിപ്പിക്കാൻ അവർക്കായിട്ടില്ല. പിന്നെയല്ലേ അറസ്റ്റ്. ഈ നുണപ്രചരണമൊന്നും പത്തനംതിട്ടയെ ബാധിക്കില്ല. അത് നമുക്ക് കാണാം. പത്തനംതിട്ടയിൽ കനത്ത പ്രചാരണ ഘോഷങ്ങളോടെ ഇടതുപക്ഷം മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിൽ മാതൃഭൂമി ന്യൂസ് ചാനൽ സംഘടിപ്പിച്ച സർവേയിൽ ഇടതുപക്ഷം തോമസ് ഐസക്ക് അനിൽ ആന്റണിയും സെയിമായ വോട്ടിംഗ് ശതമാനമാണ്, മുപ്പത്തൊന്ന് ശതമാനമാണ് എന്ന സർവേ ഫലം പുറത്തു വരികയും ചർച്ച ചെയ്യുകയും ചെയ്തു. അതിനെ തോമസ് ഐസക്ക് ഖണ്ഡിക്കുകയും ചെയ്തു. അപ്പുറത്ത് ANTO ANTONY വിജയിക്കും എന്ന പ്രചാരണത്തോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ്. പത്തനംതിട്ടയിൽ ഒരു ത്രികോണ മത്സരത്തിന്റെ മൂഡാണ് മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ അനിൽ ആന്റണിക്ക് കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടിന്റെ അടുത്തേക്ക് എത്താൻ കഴിയുമോ എന്ന് യുക്തി വെച്ച് പരിശോധിച്ചാൽ നമുക്ക് സംശയം തോന്നും. ആത്യന്തികമായി ആന്റോ ആന്റണിയും തോമസ് ഐസക്കും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് പത്തനംതിട്ടയിൽ നടക്കുന്നത്. ആ അർത്ഥത്തിൽ അതിനു പിന്നാലെ വരുന്ന ഇത്തരം പ്രചരണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രസക്തിയുണ്ട്. ആ പ്രചരണങ്ങൾക്കുള്ള മറുപടിയാണ് തോമസ് ഐസക് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. വരും ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ കേരളത്തിലേക്ക് തൃശ്ശൂരിലേക്കാണോ പത്തനംതിട്ടയിലേക്കാണോ ഇ ഡി വരിക എന്നൊക്കെയുള്ള ചർച്ചകൾക്കുള്ള വിശദമായ മറുപടികളും തുടർ ചർച്ചകളും വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.